ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്ന വീഡിയോ ആണ്. ഞാൻ ലൈവ് വരുമ്പോഴൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു home tour home tour home tour. അപ്പോൾ ഞാൻ എന്തായാലും Home Tour ഇന്ന് കാണിക്കുകയാണ്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു അമ്മ സമ്മതിക്കുന്നില്ല എന്ന്. കാരണം കിച്ചണൊന്നും ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയ്ക്ക് താല്പര്യമില്ലാത്തത്. ഒരാൾ കണ്ടാലും അത് അമ്മയ്ക്ക് നാണക്കേടാണ്. അതുകൊണ്ടാണ് Home Tour ചെയ്യണ്ട എന്നൊരു തീരുമാനമായിരുന്നത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സ്റ്റാൻഡ് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ വിചാരിച്ചു പിന്നെ വിചാരിച്ചത് ശരി എന്തായാലും എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാം. അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. വീഡിയോ എടുത്തു വെച്ചിട്ടാണ് അമ്മയുടെ സമ്മതം വാങ്ങിച്ച് അമ്മയുടെ അടുത്ത് വീഡിയോ കാണിച്ചു കൊടുത്തത്. ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇത് വളരെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം വലിയമ്മയുടെ മോൾ ഇന്നലെ വന്നായിരുന്നു. അപ്പോൾ ചേച്ചി കാണിച്ചു കൊടുത്തപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ആ ഇതൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് അമ്മയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അമ്മയും ഓക്കെ ആയി. അപ്പോൾ അങ്ങനെയാണ് നമ്മളിന്ന് ഈ Home Tour കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അന്ന് ലൈവിൽ ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു, ഒരു ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാണെന്ന് എനിക്ക് കറക്റ്റാണ് ക്ലിയർ ആവുന്നില്ല, ഇതുപോലും ഇല്ലാതെ നമ്മൾ വാടകയ്ക്ക് കിടക്കുവാണെന്ന് അങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വാടക കൊടുക്കേണ്ട സ്വന്തം വീട് തന്നെയാണ്. കാശി എല്ലാത്തിനും അതാ വലിച്ചെറിയാൻ തുടങ്ങുന്നു. അപ്പോൾ കാശി ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നതാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വാടകയൊന്നും കൊടുക്കണ്ട. പിന്നെ എന്തായാലും വീട് കാണിക്കാമെന്നൊരു തീരുമാനമായി. എല്ലാം കൊണ്ട് ഇന്നാണ് നമ്മുടെ ആ ദിവസം ഓക്കെ ആയത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. പിന്നെ വീഡിയോ എടുത്ത് തരാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടാമതാണ് വോയിസ് ക്ലിപ്പ് ഇടുന്നത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇതാണ് ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു തരാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വോയിസ് ക്ലിപ്പ് എടുത്ത് രണ്ടാമതിടാം. വേറെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. എല്ലാവരുടെയും കമൻറ്റ് എനിക്ക് വേണം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന്. ഈ വീട് വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെന്തോ വെച്ച വീടാണ്. പത്ത് അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് വർഷം വരും അല്ലേ കണക്ക് നോക്കുമ്പോൾ അല്ലേ. അപ്പോൾ ഇതിൽ നമുക്ക് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ മുകളിൽ ഷീറ്റ് ഓടായിരുന്നു. ഓട് നല്ലതുപോലെ ചോരാനൊക്കെ തുടങ്ങിയപ്പോൾ മഴയത്ത് നല്ല ചോർച്ചയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഷീറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പെയിൻ്റ് അടി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കള ഒന്ന് സെപ്പറേറ്റ് വെച്ചതാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അടുപ്പൊക്കെ വെച്ചിട്ടുള്ള അടുക്കള.
അടു അടുപ്പൊക്കെ വെച്ചിട്ടുള്ള അടുക്കള നമ്മൾ സെപ്പറേറ്റ് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം വന്നിട്ട് അച്ഛൻ്റെ സഹോദരിക്ക് പണ്ട് വിറ്റതാണ്. അന്നത്തെ കാലത്ത് കൊടുത്തു, പക്ഷെ അതിപ്പോഴാണ് നമ്മൾ ദുഃഖിക്കുന്നത്. പിന്നെ കിണർ ഇല്ലേന്ന് ചോദിക്കുന്നവർക്ക് കിണർ ഞാൻ കാണിച്ചു തരാം, എവിടെയാണ് കറക്റ്റാണ് വരുന്നതെന്ന്. ഞാൻ എന്തായാലും ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം. ഞാനത് എടുത്തിട്ടില്ല, ഞാനത് കാണിച്ചു തരാം. കുഴൽ കിണറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിന് ഡൗട്ട് വേണ്ട, ഞാൻ കിണർ കാണിച്ചു തരാം. കാണാൻ പറ്റത്തില്ല, ഇന്ന സ്ഥലമാണെന്ന് മാത്രം കാണിച്ചു തരാം. നമ്മുടെ പൂന്തോട്ടമൊക്കെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ വല വലിയ പൂവൊക്കെ ഇരിക്കുകയില്ലേ, അതുകൊണ്ട് പിന്നെ അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല. ചുമ്മാ ജസ്റ്റ് ഒരു Home Tour മാത്രമേ ഇതിലുള്ളൂ, വെളിഭാഗമൊന്നും കൂടുതലായിട്ടില്ല. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഈ വീഡിയോയ്ക്കായാലും എല്ലാ വീഡിയോയ്ക്കും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കിട്ടണം. അടുത്ത മാസമെങ്കിലും എനിക്ക് ഡോളർ ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ കാശി. അപ്പം നമുക്ക് നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. നമുക്ക് റോഡിൽ നിന്ന് ഇങ്ങനെ ശകലം കയറുന്നതേ ഉള്ളൂ. നമുക്കതൊന്ന് എന്തായാലും കണ്ടിട്ട് വരാം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. കാശി വണ്ടി പോയപ്പോൾ വിളിക്കുന്നതാണ്. അത് കാശി വന്നിട്ടേ കാശിയുടെ കയ്യിൽ അമ്മയുടെ ഈ ചെറിയ ഫോൺ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൻ ബഹളം വയ്ക്കും. അപ്പോൾ ആ ബാറ്ററി ഇങ്ങോട്ട്, ആ ബാറ്ററി ഇങ്ങോട്ട്. അപ്പോൾ അവൻ തറയിലിട്ടപ്പോഴത്തേക്ക് പീസ് പീസായി ഇങ്ങോട്ട്. അപ്പോൾ ഈ ബാറ്ററി ഇളകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അവൻ കൊണ്ടുവന്നതാണ്. ഓണാവുന്നില്ല. അവനിങ്ങനെ ഇങ്ങനെ ഓരോ നമ്പറിലിട്ട് പ്രസ് ചെയ്യുമ്പം കീ കീ എന്ന് കേൾക്കില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് അവൻ അങ്ങനെ കേൾക്കണത്. അതുകൊണ്ടാണ് അവൻ ഈ ഫോൺ എടുത്തിട്ട് കളിക്കുന്നത്, ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കിയിട്ട് വരാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇഷ്ടമായാലും ഇല്ലെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളല്ലേ നമുക്കറിയാൻ പറ്റും നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. നമ്മൾ നേരെ ഗേറ്റ് തുറന്ന് വരുമ്പോഴത്തേക്കും റോഡാണ് കേട്ടോ, മെയിൻ റോഡ്. അപ്പോൾ നമുക്ക് വീട് കാണാം. ഇതാ കണ്ടോ, ഇത്രയും കയറി വരുമ്പോൾ നമ്മുടെ വീട് ഇതാ ഇരിക്കുകയാണ്. സുന്ദര കുട്ടപ്പനായിട്ടൊരു വീട് കണ്ടോ. ഇതാണ് നമ്മുടെ ഗേറ്റുണ്ട്, നമ്മുടെ വീട്. ഡിഷ് വെച്ചിരിക്കുക കേട്ടോ. അത് തീർക്കും. കാശിയുണ്ട് കേട്ടോ എൻ്റെ കൂടെ. കാശി ദേ ഇവിടെ നിൽപ്പുണ്ട്, ഉറക്കം എണീറ്റതേ ഉള്ളൂ കാശി. അപ്പോൾ ഫ്രണ്ട് വ്യൂ വന്നിട്ട് ഇതാണ്. ഇതിനു മുന്നേ വീഡിയോസിൽ കണ്ടിരിക്കും നിങ്ങൾ. കാശി ഇതാരെ വീട്? ആ കാശിയുടെ വീട്. ആ കണ്ടില്ലേ, കണ്ടോ. അത് അപ്പുറത്ത് വേറെ അച്ഛൻ്റെ സഹോദരിക്ക് അച്ഛൻ പണ്ട് കൊടുത്തതാണ്, നമ്മുടെ ആയിരുന്നു. കണ്ടോ, ചന്ദ്രവിലാസം.
കണ്ടോ, ഇതാണ് വീട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഫ്രണ്ട് കയറുന്നതിന് മുന്നേ ഇവിടെ കൂടി ഒന്ന് കാണിച്ചു തരാം. കാശിയുടെ ചെരുപ്പൊക്കെ ഇവിടെ ഒരു ഷെഡാണ് കണ്ടോ. ഇവിടെ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചു തന്നില്ലേ. പൂജാമുറി വന്നിട്ട് എവിടെയാണ്, അപ്പോൾ നമുക്ക് നോക്കാം. ആ കാശി വാ, കാശി വരൂ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് കാശി പെട്ടെന്ന് എണീറ്റു. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് കൂട്ടാക്കി കാശിനെയും കൂടി. അപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരാളാവുമല്ലോ. കയറിയട്ടെ, ഡോർ തുറന്ന് കയറിയട്ടെ, ഡോറ് തുറന്ന് കയറ്. തുറക്ക്. വലത് കാല് വെച്ചിട്ട് കാശി കയറിയിട്ടുണ്ട്. നമ്മുടെ ഡോറ് തുറന്ന് കയറി വരുന്ന ഭാഗമാണ് കേട്ടോ ഇത്. നമ്മുടെ ഫ്രണ്ട് ഹാളാണ്. കണ്ടോ, നമ്മുടെ ടി വി ഇതൊക്കെ കണ്ടോ. ചേച്ചിയുടെ കല്യാണ കലണ്ടറാണ്. ഇതാണ് നമ്മുടെ ഹാള്. ആ ഒരു കർട്ടൻ വന്നിട്ട് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് മീഷോയിൽ നിന്ന്. ഇതാണ് നമ്മുടെ പത്തായം. പത്തായത്തിൻ്റെ പുറത്താണ് സോക്കേസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ഗിൽറ്റർ പേപ്പറിൽ ചെയ്തെടുത്ത കിളിയാണ്. കാലില്ലാത്ത കിളിയായിരുന്നു. പിന്നീടാണ് ഓർമ്മിച്ചത്, അയ്യോ കാല് കാണാനില്ലല്ലോ എന്ന്. നമ്മുടെ ഊണുമേശയായിരുന്നു അവിടെ ഇട്ടിരുന്നത്. അത് കണ്ടോ, സ്പീക്കറാണ് കേട്ടോ, ബ്ലൂടൂത്തിൻ്റെ. ഞാനാണ് ആ ഫോട്ടോയിലിരിക്കുന്നത്. കണ്ടോ എങ്ങനെയുണ്ട്. ഇത് നമുക്ക് പണ്ടൊരു തടി വേസ്റ്റായിട്ട് കിടന്നതാണ് മരം മുറിച്ചപ്പോൾ. അതിനെ ഞാനും അമ്മയും കൂടി ഇങ്ങനൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ എസ് എൻ ഡി പി ആണ്. അപ്പോൾ അതിൻ്റെ ഇതിലുള്ള ഗുരുദേവൻ്റെ പടമാണ് ആദ്യം കയറി വരുമ്പോൾ ഉള്ളത്. ഇതാണ് ചേച്ചിയും ചേട്ടനുമായിരുന്നത്. ഇത് വൈഫൈ കണക്ഷനാണ് ഞാൻ കാണിച്ചത്. നമ്മുടെ ഈ ബാക്കിലുള്ള ചിത്രം വന്നിട്ട് സ്റ്റിക്കറാണ്. അത് ഞാൻ അന്ന് മീഷോന്നോ എന്തോ വാങ്ങിച്ചിട്ടുള്ളതാണ്, ഓർമ്മയില്ല. ചേച്ചിയുടെ കല്യാണ ടൈമിൽ അത് വാങ്ങിച്ചതാണ്. കണ്ടോ, എങ്ങനെ ഇഷ്ടമായെന്ന് എനിക്കറിയില്ല. ഇതാണ് ഹാള്. അപ്പോൾ നമ്മൾ നേരെ ഒരു സൈഡ് റൂമുണ്ട്. ഇതാണ് ഒരു റൂം. ഈ കർട്ടന് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. മീഷോ അല്ല കേട്ടോ, അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ അച്ഛനാണ് കിടക്കുന്നത്. ഈ ഒരു എന്തോ അതിനെ പറയുന്നത്, നെറ്റിപ്പട്ടം. നെറ്റിപ്പട്ടം വന്നിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ, എൻ്റേതായ രീതിക്ക്. പിന്നെ ഇവിടെ ചേച്ചിയുടെയൊക്കെ ബുക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് അലമാരയുടെ മുകളിലുണ്ട്. ഇങ്ങനെ രണ്ട് അലമാരയുണ്ട്. പിന്നെ ഈ റൂം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് അച്ഛൻ്റെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, പുറത്ത് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാശിക്കുട്ട അവിടെ നിൽക്കുന്നുണ്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഇനി ഈ ഒരു കർട്ടൻ മാറ്റിയിട്ട് വരുന്ന റൂം. ഇവിടെ ഞാനും കാശിയാണ് കിടക്കുന്നത്. അമ്മയും വന്ന് കിടക്കും. അതാ കണ്ടോ, ഇത് അത് വന്നിട്ട് ചില ചുമരിലെ അലമാരയാണ്. പണ്ടുള്ള വീടാണ്. തട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നേരെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ അടുക്കളയിലോട്ടാണ്. കാശിയുടെ കളിപ്പാട്ടങ്ങളാണ്. അലമാരയുടെ മുകളിലിരിക്കുന്ന പ്ലെയിൻ അമ്മ ശിവാലയോട്ടം പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ്. എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ ഇത് ഈ റൂം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉള്ളത് അടുക്കളയാണ്. ദൂരിക്കുന്ന സ്റ്റിക്കർ കൊണ്ടൊരു പെൺകുട്ടിയുടെ, അത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മളെ ചെറിയൊരു അടുക്കള. ഇവിടെ മിക്സിയും ഗ്രൈൻഡറും ഒക്കെ വെച്ച് അരയ്ക്കുന്ന സ്ഥലമാണ്. കാര്യം കഴിയുമ്പോൾ അതിവിടെ ഒതുക്കി വെക്കും. പിന്നെ അത് അമ്മയുടെ പൊങ്കാല പാത്രങ്ങളാണ് കേട്ടോ, എന്തോ വെങ്കലം അങ്ങനെ. ഇത് നമ്മുടെ പണ്ടുള്ള ഏണിപ്പടിയാണ്, അത് നമ്മളിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട്. ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഈ പാത്രം നമ്മൾ ഫ്രിഡ്ജിൻ്റെ രണ്ട് സൈഡും വെച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാശിക്കുട്ടൻ അതിൻ്റെ ഇടയിൽ പോവും. അപ്പോൾ വയറുകളുള്ളതല്ലേ, ഒന്നും വരണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളതിനെ അവൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത് രണ്ട് സൈഡിൽ. ഈ കിച്ചൺ വന്നിട്ട് നമ്മൾ പിന്നീട് ഇറക്കിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സെപ്പറേറ്റ് ഇറക്കിയതാണെന്ന്. ഇവിടെ പുക ആലുവ പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഫുഡൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കുഴലാണ് കേട്ടോ. നമുക്ക് വെളിയിൽ ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അകത്ത് തന്നെ ആക്കിയതാണ്. കിഴക്ക് ദശ നോക്കിയാണ് വെക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുഴൽ വന്നിട്ട് വെളിയിൽ പോകത്തില്ല. ഇവിടെയാണ് നമ്മുടെ ഗ്യാസൊക്കെ വെച്ചിരിക്കുന്നത്. കാശിയുടെ ചെയറാണ് കേട്ടോ അതിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കൊന്നും ഇത് നിങ്ങളുടെ നമ്മുടെ കിച്ചണ് നിങ്ങൾക്ക് ഇഷ്ടമാവില്ലെന്നറിയാം. ഇവിടെയൊക്കെ സ്ലാപ്പായതുകൊണ്ട് പെയിൻ്റ് അടിച്ചിട്ടും അത് എന്താ പറയുക, വെള്ളങ്ങളൊക്കെ വീഴുന്നത് കൊണ്ട് അത് ആ പെയിൻറ്റ് ഇളവിയിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ എന്തെങ്കിലും ഒരു ടൈൽസോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലേ ശരിയാവത്തുള്ളൂ, അല്ലെങ്കിൽ ആ പെയിൻറ്റ് ഇളവിയിട്ടേയിരിക്കും. നിങ്ങൾ വിചാരിക്കും ഇത്ര പാത്രമേ ഉള്ളൂ എന്ന്. അല്ല കേട്ടോ, അമ്മയ്ക്ക് നിറച്ച് പാത്രമുണ്ട്. ആ പത്തായം കാണിച്ചു തന്നില്ലേ, ആ പത്തായത്തിനകത്ത് നിറച്ച് പാത്രങ്ങളാണ്. പിന്നെ ആ ആലുവ പുകയിലത്തെ അടുപ്പ് കാണിച്ചു തന്നില്ലേ, അതിൻ്റെ അടിയിലും കുറേ ബക്കറ്റുകളിൽ പാത്രങ്ങളാണ്. ഒരു മൂന്ന് വീട്ടിന് കണക്കാക്കിയുള്ള പാത്ര പാത്രങ്ങളുണ്ട്. അങ്ങോട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങോട്ട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുണ്ട് ഇങ്ങോട്ടൊക്കെ. അപ്പം ഞാൻ ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചിങ്ങനെ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ അന്ന് ഞാൻ ഈ ചെടിയൊക്കെ കാണിച്ചു തന്നില്ലേ, ഈ ചെടി ചട്ടി വെച്ചിരിക്കുന്നതിൻ്റെ അടിയിലാണ് കിണർ കുഴിയിലുള്ളത് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മളതൊക്കെ ഇട്ട് മൂടി മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ പുറത്ത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു അറിയാൻ വേണ്ടിയിട്ടാണ് ആ ചെടി ചെട്ടി അതിൻ്റെ പുറത്ത് നേരെ വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ ഗേറ്റൊക്കെ കണ്ടോ, റോഡൊക്കെ കാണിച്ചു തരാം. കാശിക്കുട്ടനെ പേടിച്ചാണ് ഇങ്ങനെ ഒരു വളയം നമ്മളിട്ട് വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ എപ്പോഴും പൂട്ടത്തില്ല. അപ്പം അതുകൊണ്ട് കാശി പെട്ടെന്ന് തുറന്നു പോകാതിരിക്കാൻ വേണ്ടി. കണ്ടോ വണ്ടിയൊക്കെ പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചിലർക്ക് ഇഷ്ടമായി കാണില്ല, ഓക്കെ. പിന്നെ ഇനി വേറെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കാശിക്ക് വൈകുന്നേരം മുടി വെട്ടാൻ കൊണ്ടുപോകണം. അമ്മ വന്നിട്ട് കൊണ്ടുപോകാം. അച്ഛനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം അച്ഛനാണ് കൊണ്ടുപോയത്. ഇതിന് കഴിഞ്ഞ പ്രാവശ്യം മുട്ടയടിച്ചു. അതിന് മുന്നിൽ ചേട്ടനും ഞാനും കൂടെ പോയിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി മുട്ടയടിച്ചിട്ട് വന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യവും മുട്ടയടിച്ചു രണ്ട് വട്ടം. പിന്നെ ഈ വട്ടം വന്നിട്ട് മുട്ടയടിക്കുന്നില്ല. നമ്മുടെ അമ്മയുടെ ആഗ്രഹം കുഞ്ചാക്കോവൻ്റെ മകൻ വെട്ടിയിരിക്കുന്നില്ലേ മോഡൽ, ഇവിടെ എന്തോ വെട്ടിയിട്ട് ശകലം ഇവിടെയൊക്കെ വെട്ടി കുറച്ച് ആ രീതിക്കാണ് ആഗ്രഹം. അപ്പോൾ അച്ഛനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അച്ഛൻ പണ്ടത്തെ ലുക്കിലാക്കി വിട്ട് തരും. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ആക്കാൻ ആഗ്രഹം ഇഷ്ടമുണ്ട്, എനിക്കും അത് നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും അങ്ങനെ ഒന്ന് വെട്ടാം എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം പോകാൻ നിൽക്കുന്നത്. നാളെ തൊട്ട് നമ്മുടെ ഇവിടെ നാട്ടിലെ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുകയാണ്, ഏഴ് ദിവസത്തെ. അപ്പോൾ പിന്നെ പിന്നെ നടക്കത്തില്ല. അങ്ങനെ ആ സമയത്ത് വെട്ടിക്കൂടാ, അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഉത്സവ സമയത്ത് വെട്ട് വെട്ടത്തില്ല. പിന്നെ അപ്പോൾ വേറെ എന്താണ്, നമ്മുടെ കിണർ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് എട്ടിനും പതിനൊന്ന് മണിക്കും അകത്താണ് ഞാൻ ലൈവ് വരുന്നത്. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക ലൈവ്. പിന്നെ പകൽ ഇടാൻ നോക്കാം. ഞാൻ നേരത്തെയൊക്കെ പകലാണ് ഇട്ടിരുന്നത്, എനിക്ക് പകലിടാൻ പറ്റുന്നില്ല. കാശി ഉറങ്ങുന്ന സമയത്താണ് എന്തെങ്കിലും ഷോർട്സ് എടുക്കുന്നത്. ഇന്ന് ഈ നേരമായിട്ട് ഞാൻ ഷോർട്സ് എടുത്തില്ല. പിന്നെ ഇത് ഇപ്പോൾ ഉച്ചയ്ക്കാണ് എടുക്കുന്നത്. ഇതെന്തായാലും ഇന്ന് ഈവനിങ് ഞാൻ ഈ Home Tour ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഹോം ടൂറായിട്ട് നമ്മൾ വളരെ ചെറുതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ, വലിയ രീതിക്കൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ ബാത്റൂമൊക്കെ വന്നിട്ട് പുറത്താണ്, ബാക്ക് സൈഡിൽ കുറച്ചുകൂടെ അടുക്കളയിൽ നിന്ന് കുറച്ചുകൂടെ നടന്നിട്ടാണ് പോവാൻ. അപ്പോൾ ഞാനതൊന്നും കാണിക്കുന്നില്ല, അതൊന്നും ശരിയാവത്തില്ല കാണിച്ചാൽ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നമ്മുടെ എന്തോ വീടിനകത്തല്ല ബാത്റൂം, അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ഡെയിലി വീഡിയോസ് ഇടാൻ ഞാൻ നോക്കുന്നുണ്ട്, ശ്രമിക്കും. എല്ലാവർക്കും ബൈ ബൈ.